നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി. ഇന്ത്യ സഖ്യം 6 സീറ്റിൽ ജയിച്ചു, നാലെണ്ണത്തിൽ മുന്നേറുന്നു. 2031-ഓടെ ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് RBI deputy governor. Dhruv റാഠിക്കെതിരെ കേസെടുത്ത മഹാരാഷ്ട്ര പോലീസ്. ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യയ്ക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിൽ മോശം പരാമർശം, കേസെടുത്തു. രാഹുലാണ് ശരി, സ്മൃതി ഇറാനിക്കെതിരെ മോശം കമന്റുകൾ പാടില്ലെന്ന് അമേത്തി MP Kishorilal Sharma. Jammu Kashmir പുനർസംഘടനാ നിയമത്തിൽ ഭേദഗതി, ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരം. കേരളത്തിൽ മഴ കനക്കും. ജൂലൈ 17 വരെ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. PSC കോഴ, ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുളിയെ CPM പുറത്താക്കി. ജലന്ധറിൽ സിറ്റിംഗ് MLAക്ക് അടിതെറ്റി AAP സ്ഥാനാർത്ഥിക്ക് വിജയം. ട്രംപിന് സംഭാവന നൽകി മസ്ക്, ഇളവുകൾക്ക് വേണ്ടിയാണ് പണം നൽകിയതെന്ന് ഡെമോക്രാറ്റുകൾ.